ഇനി നമുക്ക് ഒരു ചീസി കോണിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾ കോൺ വെച്ച് പലതരം റെസിപ്പി ചെയ്യാറുണ്ട്. എന്നാൽ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒത്തിരി കരിഞ്ഞു പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ പച്ചമണം പോകുന്ന വരെ നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് നമുക്ക് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അര കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. പാല് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു ക്രീം പരുവത്തിലാക്കിയെടുക്കണം. ഇപ്പം നല്ല ഒരു ക്രീം പരുവത്തിലായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഉപ്പിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള കോൺ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, പെപ്പർ എല്ലാം ഒരു അര ടീസ്പൂൺ വെച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഒറിഗാനോ കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ഒരു ഫ്ലേവറൊക്കെ വരും. നമ്മുടെ പാസ്തയെല്ലാം ഉണ്ടാക്കുന്ന അതേ ഒരു സ്മെല്ലൊക്കെയാണ് നമുക്ക് വരുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് മൊസറെല്ല ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ചീസ് കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ക്രീമി ചീസ് കോൺ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.